നമസ്കാരം, ഇത് Oneindia Malayalam. കൊതുക് കടി കൊള്ളാത്തവരായി ആരും ഉണ്ടാകില്ല. പക്ഷെ ചിലരെ കൂടുതലായി കൊതുക് വളഞ്ഞിട്ട് ആക്രമിക്കുന്നത് കണ്ടിട്ടില്ലേ? ഇത് സാധാരണമാണ്. ചിലരെ കൊതുക് ശ്രദ്ധിക്കാറ് പോലുമില്ല. നമ്മളത് പരസ്പരം പറയാറുമുണ്ട്. അത്തരത്തിൽ ഒരാളാണോ നിങ്ങളും? ആലോചിച്ചിട്ടുണ്ടോ എന്താണ് ചിലരോട് കൊതുകിന് ഇത്ര സ്നേഹമെന്ന്? ചിലരെ എന്താണ് ഈ കൊതുക് മൈൻഡ് പോലും ചെയ്യാത്തതെന്ന്? എന്നാൽ ഇതിനു പിന്നിൽ ചില കാര്യങ്ങളുണ്ടെന്നാണ് വിദഗ്ധർ പറയുന്നത്. അമേരിക്കൻ Mosquito കൺട്രോൾ അസോസിയേഷന്റെ സാങ്കേതിക ഉപദേഷ്ടാവായ ജോൺ കൊളോൺ പറയുന്നത് ഇങ്ങനെയാണ്. ആരെയൊക്കെയാണ് കൊതുകുകൾക്ക് കൂടുതൽ ഇഷ്ടമെന്ന് എളുപ്പത്തിൽ മനസ്സിലാക്കാമെന്നാണ് ഇദ്ദേഹം പറയുന്നത്. കൊളോണിന്റെ അഭിപ്രായത്തിൽ നാനൂറ് തരം മണങ്ങൾ കൊതുകിനെ വേർതിരിച്ചറിയാനാകും. ഒരു വസ്തുവിന്റെ സ്വഭാവം ഏകദേശം അൻപത് മീറ്റർ അകലെ എത്തുമ്പോഴേ കൊതുക് മണം കൊണ്ട് തിരിച്ചറിഞ്ഞിരിക്കും. ഓ രക്തഗ്രൂപ്പുള്ളവരെ കൊതുകുകൾക്ക് വലിയ ഇഷ്ടമാണെന്നാണ് മറ്റൊരു നിഗമനം. പിന്നെ കൊതുക് രക്തം കുടിച്ച് സ്നേഹം പ്രകടിപ്പിക്കുന്നത് ബി രക്തഗ്രൂപ്പുകാരെയാണ്. അതിനും താഴെയാകും എ ഗ്രൂപ്പ്. പിന്നെ കാർബൺ ഡൈ ഓക്സൈഡ് കൂടുതൽ പുറത്തുവിടുന്നവരുടെ ഒപ്പമാകും കൊതുകുണ്ടാവുക. അതാണ് വണ്ണമുള്ളവരെയും ഗർഭിണികളെയും അവ കൂടുതലായി ആക്രമിക്കുന്നത്. ശരീരത്തിന്റെ ചൂടും വിയർപ്പും കൊതുകിനറിയാം. Lactic acid, uric acid, ammonia എന്നിവയൊക്കെ വളരെ അകലെ നിന്നേ കൊതുക് കണ്ടുപിടിക്കും. ഇത്തരം ഘടകങ്ങൾ നിങ്ങളുടെ വിയർപ്പിൽ കൂടുതലുണ്ടെങ്കിൽ കൊതുക് പാഞ്ഞെത്തിയെന്ന് വരാം. കൊഴുപ്പ് കൂടുതലടങ്ങിയ ശരീരവും കൊതുകിനിഷ്ടമാണ്. കൊഴുപ്പിനെ അലിയിക്കാൻ ശരീരം പണിയെടുത്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ ശരീരം ചില ഘടകങ്ങൾ തൊലിയിലൂടെ പുറത്തുവിടും. ഈ മണം കൊതുകിനെ വല്ലാതെ ആകർഷിക്കുന്നതാണ്. പിന്നെ മറ്റൊന്നുള്ളത് ഒരു സ്ഥിരീകരിക്കാത്ത കാര്യമാണ്. ബിയർ കുടിക്കുന്നവരെ കൊതുകിന് വലിയ ഇഷ്ടമാണത്രേ. അനുഭവ പരിചയമുള്ള ചിലരാണ് ഇങ്ങനെ ഒരു കാര്യം അവകാശപ്പെടുന്നത്. അതെന്തായാലും ഓരോരുത്തരും സ്വയം പരീക്ഷിച്ചറിയേണ്ട കാര്യമാണ്. ഒന്നാമതേ മദ്യപാനം ആരോഗ്യത്തിന് ഹാനികരമാണ്. പിന്നെ ബിയർ അടിച്ച് കൊതുക് കടിക്കുമോ എന്ന് പരീക്ഷിക്കാൻ നിൽക്കണോ? ഏതായാലും പരീക്ഷണങ്ങളൊക്കെ രണ്ട് തവണ ആലോചിച്ച് മാത്രം മതി. കൊതുക് കടി കൊള്ളുന്നത് അത്ര നല്ലതൊന്നുമല്ല. ഏതായാലും ഈ വാർത്തയോട് പ്രതികരിക്കാം ഒരു കമന്റിലൂടെ. For latest news like, share and subscribe to Oneindia Malayalam.